നമസ്കാരം, കിഴക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫിറോസ് ചുട്ടിപ്പാറ പറയുമ്പോൾ ഇന്ന് നമ്മുടെ പരിപാടി അൺബോക്സിംഗ് ആണ്. നമ്മൾ വളരെ വ്യത്യസ്തമായൊരു വീഡിയോ ആണ്. ഇത്രയും നാൾ നമ്മൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നത് മൊബൈലിലാണ്. ഇനി മൊബൈലിൽ തന്നെ ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. പക്ഷേ നമുക്ക് ക്യാമറ എന്ന് പറയുന്നത് ആൺപിള്ളേരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സ്വപ്നങ്ങളിലൊന്നാണ് ബുള്ളറ്റ്, ജീപ്പ്, ക്യാമറയൊക്കെ. അപ്പോൾ എനിക്ക് കൊച്ചിലെ തൊട്ട് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ ക്യാമറ മേടിക്കണമെന്ന്. അതായത് പണ്ട് വീട്ടിലൊരു ക്യാനോണിൻ്റെ സാധാരണ ഫിലിം ഇടുന്ന ക്യാമറ ഉണ്ടായിരുന്നു. ആ ക്യാമറയ്ക്ക് ശേഷം പിന്നീടൊരു ക്യാമറ മേടിയിട്ടുണ്ടായില്ല. ആ ക്യാമറ നമുക്കൊന്ന് ഫോട്ടോ ഒന്നും എടുക്കാൻ അറിയാത്തതുകൊണ്ട് തന്നെ ഫലപ്രദമായി ക്യാമറയായിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഈ പറഞ്ഞതുപോലെ കുറേ നാളൊക്കെ ഉപയോഗിച്ചു അത് പിന്നെ അതെങ്ങനെ നശിച്ചു പോയി. ഫ്രണ്ട്സ് ആരോ എടുത്തുകൊണ്ട് പോയി, പിന്നെ ആ സാധനം കിട്ടിയില്ല. അപ്പം അത് പോയതിന് ശേഷം പിന്നീട് നമ്മളെപ്പോഴും ഇങ്ങനെ ആഗ്രഹിക്കും ക്യാമറ മേടിക്കണം ക്യാമറ മേടിക്കണം എന്ന്. പക്ഷേ ഈ പറഞ്ഞതുപോലെ ബഡ്ജറ്റ് ഇല്ലായിരുന്നു, അതന്നെ സത്യം. ഇതാരും നമ്മളൊരു ക്യാമറയൊക്കെ സ്വപ്നം കണ്ട് പൈസയൊക്കെ സ്വരുക്കൂട്ടി വരുമ്പോഴത്തേക്കും ആ മോഡൽ എൻഡാവും. പിന്നെ അടുത്ത് വരുമ്പോഴത്തേനും പിന്നെ 1 ലക്ഷം രൂപ 50,000 രൂപയൊക്കെ കൂടുതലായിരിക്കും ക്യാമറയ്ക്ക് വരുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ മേടിച്ചിട്ടുള്ള ക്യാമറ സോണി ആൽഫ സീരീസിൽപ്പെട്ട 7 IV ആണ്. അത്യാവശ്യം നല്ലൊരു ക്യാമറയാണ്. വീഡിയോഗ്രാഫിക്കും ഫോട്ടോഗ്രാഫിക്കൊക്കെ പറ്റുന്ന ക്യാമറയാണ്. അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ ട്രൈപ്പോഡ് മേടിച്ചിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ ഫ്ലാഷ്, അങ്ങനെ കുറച്ച് ആക്സസറീസൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ക്യാമറയും അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നിങ്ങളെ പരിചയപ്പെടുത്താം. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ അൺബോക്സിങ് പരിപാടിയിലേക്ക് കടക്കുകയാണ്. നമ്മളിവിടെ ഒരു SD card മേടിച്ചിട്ടുണ്ട്. 256 GB XC SD card. അതുപോലെ തന്നെ ഫ്ലാഷ് ലൈറ്റ് ഫോർ ബെറ്റർ ലൈറ്റിനായിട്ട് നമ്മളൊരു flash light, automated flash light, അതിനകത്ത് ഡിസ്പ്ലേ സൂമിങ്, സൂം ഔട്ട് അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ട്. ഇതിനെക്കുറിച്ച് ഞാനും കുറച്ചുകൂടി പഠിക്കേണ്ടിയിരിക്കുന്നു. എൻ്റെ സുഹൃത്ത് കൂടെയുണ്ട് ഇത് പഠിപ്പിക്കാനായിട്ട്. പുള്ളി കുറച്ച് കഴിയുമ്പോൾ പുള്ളി വരും നമ്മുടെ ഇതിലേക്ക്. അതുപോലെ തന്നെ ലെൻസ്, ഇത് 1.8 85-ൻ്റെ ലെൻസ്, സോണിയുടെ തന്നെ ലെൻസാണിത്. ഇത് നമ്മുടെ മെയിൻ സാധനം ക്യാമറ. അത് തുറക്കുന്നതിന് മുന്നേ ആയിട്ട് ഇത് നമ്മൾ മേടിച്ച ട്രൈപ്പോഡാണ്. നമ്മുടെ കയ്യിൽ ഓൾറെഡി ട്രൈപ്പോഡ് ഉണ്ടായിരുന്നു. പക്ഷേ ഇത് ഒരു പ്രൊഫഷണൽ ട്രൈപ്പോഡാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അലുമിനിയം അലോയിൽ കാസ്റ്റ് ചെയ്തിരിക്കുന്ന ട്രൈപ്പോഡാണ്. കുറച്ച് കോസ്റ്റ്ലിയാണ്. പക്ഷേ നമുക്ക് ക്യാമറ മേടിക്കുമ്പം ഇതും കൂടെ മേടിക്കാതെ നിർവാഹമില്ല. കാര്യം നമ്മൾ കൂടുതലും ബ്ലോഗിങ് പർപ്പസുകളാണല്ലോ നമുക്ക്. പക്ഷേ ഈ ക്യാമറയിൽ നമ്മൾ നമ്മുടെ വീഡിയോസ് ഷൂട്ട് ചെയ്യാൻ സാധ്യത വളരെ കുറവാണ്. കാരണം ക്യാമറ കുറച്ച് കോസ്റ്റ്ലി ആയതുകൊണ്ട് തന്നെ നമുക്ക് ഡെയിലി മിക്കപ്പോഴും നമ്മൾ വീഡിയോ ഇടുന്നതാണല്ലോ. അപ്പം ഡെയിലി ലൈഫ് വീഡിയോസിനൊന്നും നമുക്ക്, അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈൽ വീഡിയോസിനോ അല്ലെങ്കിൽ നമ്മുടെ ഇൻഫർമേഷൻ വീഡിയോകൾക്കൊന്നും നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും തോന്നുന്നില്ല. കാരണം അങ്ങനെ ഉപയോഗിക്കുമ്പോഴത്തേക്കും ക്യാമറ ഡാമേജ് ആവും. പിന്നെ ക്യാമറയെക്കുറിച്ച് ഞാൻ കൂടുതൽ പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഇത്ര ക്ലിക്സ് അങ്ങനെയൊക്കെ ഉണ്ടത്രേ. നമുക്കിതൊന്നും അറിയില്ലായിരുന്നല്ലോ. ഞാൻ വിചാരിച്ചത് നമുക്ക് അറിഞ്ഞും മുറിഞ്ഞും ക്ലിക്ക് ചെയ്യാമെന്ന്. പക്ഷേ ഞാൻ മനസ്സിലാക്കിയത് വെച്ചിട്ട് ഒരു ക്യാമറ വെച്ച് നല്ല നീറ്റായിട്ടൊരു ക്യാമറ നമുക്ക് ഉപയോഗിക്കണമെങ്കിൽ 3 ലക്ഷം ക്ലിക്സൊക്കെ ഉപയോഗിക്കാൻ പറ്റുള്ളൂ അത്രേ. അപ്പോൾ നമ്മളൊരു നല്ല ഒരു സ്പോട്ടോ അല്ലെങ്കിൽ വേറെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് നിസ്സാര സമയം കൊണ്ട് സത്യം പറഞ്ഞാൽ ഈ 3 ലക്ഷം ക്ലിക്സൊക്കെ ആവും നമുക്ക്. അപ്പോൾ ഇതാണ് നമ്മുടെ ട്രൈപോഡ്. ഇത് വളരെ വെയ്റ്റ്ലെസ് ആയിട്ടുള്ള സംഭവം കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഒരു വിരലുകൊണ്ട് തന്നെ, നമുക്ക് ചെറുവിരലുകൊണ്ട് തന്നെ എടുക്കാം. അത്രയും സിമ്പിളാണ് ഈ സാധനം. ഇത്ര നന്നായിട്ട് ഹൈറ്റ്, എനിക്കൊന്ന് 1 മീറ്റർ ആൻഡ് എബോ ഹൈറ്റുണ്ട്. നമുക്കൊരു ക്യാമറ മോൾഡ് ചെയ്യാവുന്ന സംഭവങ്ങൾ, അതുപോലെ തന്നെ ഒരു സ്പിരിറ്റ് ലെവൽ സംവിധാനമൊക്കെ ഉണ്ട് ഇതിനകത്ത്. ഇത് യൂഷ്വലി ഇതിപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന സാധനമാണല്ലോ. എന്തായാലും കൊള്ളാം. ഇത് നമുക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും, വളരെ പോർട്ടബിളുമാണ് എടുക്കാനായിട്ട്. ഇത് നമുക്ക് നമ്മുടെ ക്യാമറ അൺബോക്സ് ചെയ്യുമ്പോൾ ഈ കവറൊന്ന് മാറ്റി വെക്കട്ടെ തൽക്കാലം ഇവിടെ വയ്ക്കാതെ. ബില്ലൊക്കെ അതിനകത്തിരിക്കുക. ക്യാമറയുടെ ബോക്സ് ഇനി ഇതിനകത്ത് ആസ് യൂഷ്വൽ കാറ്റലോഗ് ഉണ്ട്. ആരും വായിക്കാൻ പോകുന്നില്ല. ഇതൊക്കെ വായിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഞാനെന്തായാലും വായിക്കാൻ പോകുന്നില്ല. നിങ്ങൾ വായിക്കുന്നത് വളരെ നല്ലതായിരിക്കും നിങ്ങൾ മേടിക്കുമ്പോൾ. ഓക്കെ, അപ്പോൾ and finally this is our dream. And എന്താ പറയുക, ഇത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു ക്യാമറ എന്നൊരു വലിയ സ്വപ്നം തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ കാര്യം ചെറുതാണേലും 2-2.5 ലക്ഷം രൂപ വിലയുണ്ട് കേട്ടോ ഈ മുതലിൻ്റെ. ഇത് എൻ്റെ ക്ഷമ വെച്ച് ഇത് ഇങ്ങനെയൊക്കെ തന്നെ കൊണ്ടു നടക്കാൻ പറ്റണേ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അപ്പോൾ this is the camera. ഇത് സത്യം പറഞ്ഞാൽ എനിക്കും ഇതൊരു പുതിയ അനുഭവം. അതുകൊണ്ട് തന്നെ ഞാനും പഠിക്കേണ്ടിയിരിക്കുന്നു. ഇതുവരെ ഓൺ ചെയ്തിട്ടില്ല. ഓൺ ചെയ്ത് ക്ലിക്സൊക്കെ എടുത്തു കഴിയുമ്പോഴത്തേനും കാണിക്കാം. കാര്യം എനിക്കും ഇതിനെക്കുറിച്ച് വലിയ ധാരണയില്ല. പിന്നെ ഓഫ് കോഴ്സ് ചാർജർ, ഇതിൻ്റെ cable, side USB cable, ഇത് എനിക്ക് തോന്നുന്നു ബെൽറ്റ്, ഇത് ബാറ്ററീസാണ് അതിൻ്റെ. ഇത്രയൊക്കെ ഉള്ളൂ സംഭവം. ഇനി കൂടുതലായിട്ട് കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോ സംസ്കാരം, നമ്മുടെ പുതിയ പിക്ചറൈസിങ് സംസ്കാരം നമ്മളിവിടെ തുടങ്ങാം കേട്ടോ. ഫസ്റ്റ് ഇതിൻ്റെ സ്വിച്ച് ചെയ്യാൻ പോവാണ്. യെസ്, ചെറിയൊരു അനക്കം വന്നു, ഇംഗ്ലീഷ് കാണിച്ചു കൊടുത്തു. ഞാൻ ബാക്കി പരിപാടികൾ ഞാൻ ചെയ്യുന്നില്ല. കാര്യം വെച്ചാൽ എനിക്കിതിനെക്കുറിച്ച് വലുതായിട്ട് അറിയില്ല, ഞാൻ പറഞ്ഞല്ലോ. അപ്പം എൻ്റെ സുഹൃത്ത് അരുണാണ്,
ഞാൻ തന്നെ.
അരുൺ തന്നെ ആള്. അരുണാകുമ്പോൾ എന്താ വെച്ചറിയോ, ഈ ബാഗില്ലേ, അരുൺ ഇതൊന്ന് സെറ്റ് ചെയ്യുമ്പോഴേക്ക് ഞാൻ ഈ ബാഗൊന്ന് പരിചയപ്പെടുത്താം കേട്ടോ.
ഓക്കെ,
ഈ ബാഗിനകത്ത് ഓൾറെഡി അരുണിൻ്റെ ക്യാമറയുണ്ട്. അരുൺ ഒരു നിസ്സാരക്കാരനല്ല കേട്ടോ. അരുൺ ബേർഡ് ഫോട്ടോഗ്രാഫിയിൽ സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള ആളാണ്. എന്നിട്ട് ഇതിൽ പറയുന്ന പോലെ നമ്മൾ ഉദ്ദേശിച്ച ആളല്ല സാർ എന്ന് പറയില്ലേ. ഇത് കേട്ടോ, ഇതാണ് അരുൺ ഉപയോഗിക്കുന്ന ലെൻസ്. ഇതിന് ഓൾമോസ്റ്റ് എത്ര ഉണ്ടോ? എത്ര ലക്ഷമുണ്ട്?
ശരി, 80 90 ആ 90,000 രൂപ, 1 ലക്ഷത്തിൻ്റെ ചോടെ വരും.
90,000 രൂപ. 1 ലക്ഷം രൂപ ഇല്ല അല്ലേ? 1 ലക്ഷം രൂപയ്ക്ക് അടുത്ത് വരും ഈ ഒരു സാധനത്തിൽ. ഇതിങ്ങനെ പിടിക്കാൻ പറ്റില്ല കേട്ടോ. നമ്മളിതും കൊണ്ട് പോകുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പോലീസ് പിടിക്കും, നമ്മൾ വല്ല തോക്കും കൊണ്ട് പോകാമെന്ന് വിചാരിക്കും. അതുപോലത്തെ ഒരു സാധനം ഇത്. അതുപോലെ തന്നെ ഇത് ഇവിടെ വയ്ക്കാതെ തൽക്കാലം യാ സേഫായിട്ട് വയ്ക്കിയത്. അരുണിൻ്റെ വേറെ ലെൻസാണ്. അരുൺ, നിൻ്റെ ക്യാമറ ഉണ്ടോന്നുണ്ട്? ഇല്ലല്ലോ.
അത് എൻ്റെ ഉള്ളിലുണ്ട്. എൻ്റെ ക്യാമറ,
അത് എടുക്കണ്ട, എടുക്കണ്ട. അതായത് ഈ സെയിം ക്യാമറ തന്നെയാണ് കേട്ടോ,
അതായത് ഒന്നുമില്ല, ഇത് ഇവിടെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇത് രണ്ട് സെയിം ആണ്.
രണ്ട് സെയിമാണ്. ഇത് വെച്ചിരിക്കുന്നതാണോ? ഇതൊക്കെ വെച്ചിരിക്കുന്ന സാധനങ്ങൾ. ഇത് നമ്മുടെ തൊപ്പി, വൂൾ ക്ലോത്ത് അത് വേണ്ട, വലിയ സോക്സ് ഇല്ലേ, സോക്സിനകത്തോടെ ക്യാമറ വെച്ചിരിക്കുന്നത്. കാരണം തണുപ്പായതുകൊണ്ട് ക്യാമറ നമ്മൾ മൊബൈലോ അല്ലെങ്കിൽ മറ്റ് ആക്സസറീസ് പോലെയല്ലല്ലോ, ക്യാമറ ഭയങ്കര സൂക്ഷ്മതയോടുകൂടി നമ്മൾ കൊണ്ടു നടക്കേണ്ട സാധനമല്ലേ.
തണുപ്പല്ലേ? ഒന്നുമില്ല, തണുപ്പ് വന്നു കഴിഞ്ഞാൽ ഫംഗൽ കയറും. ഫംഗൽ കയറി കഴിഞ്ഞാൽ നമ്മൾ ഇത്ര പൈസ മുടക്കാനും കൊണ്ടിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ എന്താ വെച്ചാൽ ഇതാകുമ്പോൾ നമുക്കിവിടെ ഒരു ക്യാബിൻ വാങ്ങണമെങ്കിൽ, ഡ്രൈ ക്യാബിൻ വാങ്ങണമെങ്കിൽ ഭയങ്കര പൈസയാണ്. ഈ ഇസ്രയേലിൽ കിട്ടാനില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇതുപോലത്തെ കാര്യങ്ങൾ ചെയ്യുക, പരമാവധി തണുപ്പടിക്കാതെ എന്തൊക്കെ സിലിക്ക ജെല്ലും കാര്യങ്ങളും ഇട്ട് വെക്കുക, അതാണ് ഇവിടുത്തെ മെയിൻ പരിപാടി. അപ്പോൾ ഇത് ഞാനൊന്ന് സെറ്റ് ചെയ്യട്ടെ, നിങ്ങളത് കാണിക്കൂ, ഞാനിത് സെറ്റ് ചെയ്യാം.
ഓക്കെ, ഇനി ഞങ്ങൾ ഇരിക്കുന്ന സ്ഥലം കണ്ടോ, എന്ത് ബ്യൂട്ടിഫുള്ളാണ് നോക്കി. ഇത് ആക്ച്വലി റമദ്ഗാൻ അല്ലടാ സ്ഥലം, പ്രോപ്പർ റമദ്ഗാനിൽ തന്നെയുള്ളൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടി ആട്ടോ ഇത്.
റമദ് ഖാൻ.
അതായത് ഈ ഫ്ലാറ്റില്ലേ, ഈ ബിൽഡിങ്ങിൻ്റെ, എൻ്റെ അമ്മയെ കാണാൻ പറ്റുന്നില്ല, ഇവരൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ് കേട്ടോ ഇത്. ഇത് വലിയ സംഭവമൊന്നുമല്ല കേട്ടോ. ഇന്ത്യയിലെ നമ്മുടെ കൊച്ചിയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇതിലും കിടിലൻ പ്രോപ്പർട്ടികൾ നമുക്ക് കാണാം. എന്തായാലും ജസ്റ്റ് ഇതൊന്ന് കാണിച്ചു എന്നുള്ളൂ. അരുൺ ഇവിടെ ക്യാമറ പരിപാടികൾ സെറ്റ് ചെയ്യുന്നുണ്ട്.
ഇതിനകത്ത് ചാർജില്ല ഗോയിസ്.
ചാർജില്ല അല്ലേ? ഓ, നിൻ്റെ പാട്ട് കിട്ടല്ലേ?
അപ്പോൾ എൻ്റെ ബാറ്ററി എടുത്തിടാം, എൻ്റെ സെറ്റ് ചെയ്യാം.
Okay fine. ആ, ഇത് പുതിയതാകുമ്പോൾ ഫുൾ ചാർജ് ചെയ്യണോ അങ്ങനെയല്ലേ?
ഫുൾ ചാർജ് ചെയ്ത്, അതായത് എൻ്റെ വെച്ച് ഉപയോഗിച്ച് നമുക്ക് സെറ്റ് ചെയ്തിട്ട് ഇംഗ്ലീഷ്, ഇതിനകത്ത് ഫോൺ വേണം, കണക്ട് ചെയ്യണം.
ഓക്കെ,
അപ്പോൾ
ഐഫോൺ കണക്ട് ചെയ്യണോ അങ്ങനെയുണ്ട്.
ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുണ്ട്, കാര്യങ്ങളുണ്ട്.
ഓക്കെ, അതിപ്പോൾ ചെയ്യാം. ഞാൻ വേറൊരു സംശയം ചോദിക്കട്ടെ, ചെറിയ സംശയം, പൊട്ടത്തിലായിരിക്കും ഒരു പക്ഷേ.
ഓ ആ പറഞ്ഞോളൂ.
നമ്മൾ ഈ ക്യാമറയിലെടുക്കുന്ന ഫോട്ടോയും വീഡിയോ ഒക്കെ മൊബൈലിലേക്ക് ഡയറക്റ്റ് അയക്കാൻ പറ്റുമോ?
പറ്റും. സോണി എല്ലാം സീരിയസ്ലി വേണ്ട വേണ്ട.
സീരിയസ്ലി? കേബിളൊന്നും ആവശ്യമില്ലല്ലേ? പണ്ട് കേബിൾ വെച്ചല്ലേ ചെയ്തുകൊണ്ടിരുന്നത്?
അതായത് ഇപ്പോൾ സോണി ആയിക്കോട്ടെ കാനോൺ ആയിക്കോട്ടെ, ഇതിനെല്ലാം ആപ്ലിക്കേഷനുകളുണ്ട്. അപ്പോൾ നമ്മൾ ഫോണിൽ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് നമുക്കിത് വൈഫൈ
ഓ, ഈ സ്നാപ് ബ്രിഡ്ജ് ആണോ? സോ ഇതിൻ്റെ കാനോൻ്റെ IEM.
അങ്ങനെയല്ല, IEM Imaging, കാനോൻ്റെ ആണെങ്കിൽ കാനോൺ കണക്ട്, ഇതുപോലത്തെ ആപ്ലിക്കേഷൻ വെച്ചിട്ട് ഇതൊക്കെ എല്ലാവർക്കും നോർമലായിട്ട് അറിയാവുന്ന കാര്യമാണ്.
Okay. ആ, എനിക്കറിയില്ല.
അപ്പോൾ എന്താ വെച്ചാൽ ഇതിനകത്ത് നോർമൽ ക്യാമറകളിൽ
ഞാനുണ്ടല്ലോ, ഞാൻ പറഞ്ഞില്ല, ഞാൻ സ്കൂളിങ്ങിൽ പഠിച്ച കാലത്ത് പണ്ടത്തെ ഫിലിം ക്യാമറയില്ലേ, അതിൽ ഫോട്ടോ എടുത്തതിന് ശേഷം എൻ്റെ ലൈഫിൽ ചില കാര്യങ്ങളെങ്ങനെയുണ്ട്. ഞാൻ ജീപ്പ് സ്വന്തമായിട്ട് മേടിച്ചിട്ട് ജീപ്പ് ഓടിച്ചിട്ടുള്ളൂ. ഞാൻ ബസ് ഓടിച്ചിട്ട് സ്വന്തമായിട്ട് ബസ് മേടിച്ചിട്ടാണ്. ക്യാമറ ഉപയോഗിക്കുന്നത് സ്വന്തമായിട്ട് മേടിച്ചിട്ട്. അതായത് ഞാൻ മെനക്കെടാറില്ല സത്യത്തിൽ, നമ്മുടെ ഫീൽഡല്ലല്ലോ, അതുകൊണ്ട് തന്നെ മെനക്കെടാറില്ല. പിന്നെ ഇതൊക്കെ ഒരുപാട് ആൾക്കാർ ഒത്തിരി ആഗ്രഹം കൊണ്ട് ഒത്തിരി പൈസ മുടക്കി മേടിക്കുന്ന സാധനം. നമ്മളിത് മേടിച്ചാലും നശിച്ചു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സമാധാനം പറയാൻ പറ്റില്ല.
ഇല്ല, ഇപ്പോഴത്തെ ക്യാമറകൾ പണ്ടത്തെ ക്യാമറ എന്ന് പറയുമ്പോൾ നമ്മൾ മെമ്മറി കാർഡ് ഊരി കാര്യങ്ങൾ സെറ്റ് ചെയ്യണത്.
അതുകൊണ്ടാ.
ഇപ്പോഴത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലാം വൈഫൈ ബ്ലൂടൂത്ത് കണക്ഷനാണ്.
ഈ ക്യാമറയ്ക്ക് ഒരു ഇൻബിൽറ്റ് മെമ്മറി ഉണ്ടോ ഫോൺ പോലെ? ഇല്ല അല്ലേ? SD card തന്നെയുള്ളൂ.
ഇല്ലില്ല, നമ്മൾ അതിന് SD card അതിന്
ഇപ്പം നമ്മൾ മേടിച്ചേക്കുന്ന ഈ 200 256-ൻ്റെ
256-ൻ്റെ അതിനകത്ത് ഏറ്റവും വലിയ കാര്യമാണ് ഇതിൻ്റെ സ്പീഡ്.
ഓ MBPS സ്പീഡ്
ഒരു 200 Mbps എങ്കിലും സ്പീഡ് ഇല്ലെങ്കിൽ നമ്മുടെ ക്യാമറ തന്നെ ലാഗായി പോകും.
ട്രാൻസ്ഫർ പെട്ടെന്ന് നടക്കത്തില്ല.
ട്രാൻസ്ഫർ മാത്രമല്ല, നമ്മൾ ക്ലിക്ക് അടിക്കുന്ന സമയത്ത് അതിനകത്ത് ലാഗ് വരും.
ഓ അങ്ങനെ.
അതായത് റൈറ്റിംഗ് ലാഗും അതൊരു
അപ്പോൾ അതായത് ഇതിൻ്റെ ഒരു മാസ്റ്റർ കപ്പാസിറ്റി തന്നെ സ്റ്റോർ ചെയ്യപ്പെടുന്നത് SD കാർഡിൽ തന്നെയാണല്ലോ, അല്ലാതെ ഫോൺ പോലെ ഒട്ടും ഇൻബിൽറ്റ് മെമ്മറി ഇല്ല.
അതെ അതെ റൈറ്റിംഗ് സ്പീഡ് അല്ലല്ല, അതായത് റൈറ്റിംഗ് സ്പീഡ് നമുക്ക് അപ്ലോഡിങ് സ്പീഡ് വരും. അതിപ്പോൾ റൈറ്റിംഗ് സ്പീഡ്, നമ്മളിപ്പോൾ റൈറ്റിംഗ് സ്പീഡ് എന്ന് പറയുമ്പോൾ നമ്മൾ ഷട്ടർ അടിക്കുമ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് കിട്ടണം. ഇപ്പോൾ ഞാനിപ്പോൾ ബേഡ് ഫോട്ടോഗ്രാഫി എടുക്കുന്നത് ആ സമയത്ത് ഒരു ബേഡ് ഇങ്ങനെ പറന്നു പോകുന്ന സമയത്ത് എനിക്ക് കണ്ടിന്യൂ ഷോട്ട് എടുക്കണം. ആ സമയത്ത് മെമ്മറി കാർഡിൻ്റെ സ്പീഡ് സ്ലോ ആണെങ്കിൽ കിട്ടില്ല.
ആ, കിട് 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 ചെയ്യുന്നുണ്ട്. ആ, കറക്റ്റ് ഫയൽ ട്രാൻസ്ഫർ അതിലേക്ക് നടക്കണം, മെമ്മറി സ്റ്റോറേജ് ആവത്തില്ല.
അതായത് ഒരു ക്യാപ്ചർ ചെയ്ത് അത് സേവ് ആയി, അടുത്ത ക്യാപ്ചറായി, അത് സേവ് ആയി, അങ്ങനെ അങ്ങനെ പോകണം. അപ്പോൾ എന്താ മെമ്മറി കാർഡിൻ്റെ സ്പീഡ് ഇമ്പോർട്ടൻ്റ് ആണ്.
ഇത് കാണുമ്പോൾ ഞാൻ ക്യാമറ എടുത്തപ്പോഴുള്ള ഒരു ഫീലാണ്, എക്സൈറ്റ്മെൻറ്റ്.
എക്സൈറ്റ്മെൻ്റ് അല്ലേ? അതിൽ വേറെ കാര്യം ഉണ്ട് കേട്ടോ, ഞാൻ ഒത്തിരി നാളായിട്ട് അരുണിൻ്റെ ഉറക്കം കെടുത്തിക്കൊണ്ടിരിക്കുന്നതാണ്.
അതിങ്ങനെ എൻ്റെ കൈ വിറയ്ക്കുന്നുണ്ട് ഇതിന്.
കാര്യം എൻ്റെ സംശയങ്ങളെന്ന് വെച്ചാൽ അത് പെട്ടെന്നൊന്നും ആർക്കും തീർത്തു തരാൻ പറ്റുന്ന സംശയങ്ങളല്ല, വല്ലാത്ത സംശയങ്ങളൊക്കെ ആയിരിക്കും.
ഇതിനകത്ത് വേറെ കാര്യമുണ്ട്, ക്യാമറേൻ്റെ ഓണർ ഫസ്റ്റ് ക്യാപ്ചർ ചെയ്യണം, അതറിയോ?
അങ്ങനെയൊക്കെ ഉണ്ട്.
അതായത് ഇഷ്ടമുള്ള ഒരു ഫോട്ടോ, അതായത് ഇപ്പോൾ ക്യാമറ ഇട്ട്
ഞാൻ എപ്പോഴും നേരെ തിരിച്ചാണ്. ഞാൻ എന്ത് സാധനം മേടിച്ചാലും അല്ലേ ഫ്രണ്ട്സിനെ കൊണ്ടാണ് ചെയ്യിപ്പിക്കുക.
വേറെ ആളെ അല്ലല്ല, അത് അല്ല ക്യാമറ അങ്ങനെ
അത് വണ്ടി ആയിക്കോട്ടെ, എന്ത് സാധനം മേടിച്ചാലും ഞാൻ ആ സുഹൃത്തുക്കളെ കൊണ്ടാണ് എപ്പോഴും ചെയ്യിപ്പിക്കുക.
അല്ല, എൻ്റെ ഒരു അല്ല എൻ്റെ ഒരു ഇത് കൺസെപ്റ്റ് അനുസരിച്ച് എന്താണെന്ന് വെച്ചാൽ ഈ ക്യാമറയിൽ ലെൻസ് എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് ക്യാമറയും മെമ്മറി ഇത് ഇങ്ങനെ എടുത്ത് തരും, നിങ്ങളുടെ കയ്യിലേക്ക് തരും.
അതുകൊണ്ട് നീ തന്നെ ചെയ്തോ.
നിങ്ങൾ പോവുക, നിങ്ങൾക്ക് ഈ ഭാഗത്തുള്ള എന്തും നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു പിക്ചർ നിങ്ങൾ എടുക്കുക, ബാക്കി എന്താക്കാം നമുക്ക് സെറ്റ് ചെയ്യാം.
തീർച്ചയായിട്ടും അതെ, അപ്പോൾ അതായിരിക്കും നല്ലത്.
അതല്ലേ നല്ലത്.
എന്തായാലും അരുൺ അതൊന്ന് സെറ്റ് ചെയ്യട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം.
ആ ഇതിനകത്ത് ഓക്കെ,
സെറ്റായല്ലേ? ഓണായി.
ഇതിപ്പോൾ സെറ്റായി, ക്യാമറ സെറ്റായി.
ഓക്കെ,
ഇനി ഫസ്റ്റത്തെ ചടങ്ങ് ഇത് പിടിച്ചേ, ഫോട്ടോ എടുക്കാൻ.
ഫസ്റ്റ് ക്ലിക്ക്.
ആ ഫസ്റ്റ് ക്ലിക്ക് എന്ന് പറഞ്ഞ സംഭവമാണ് അത്.
അല്ല, ഇതിനകത്ത് വേറെ പ്രശ്നമുണ്ട്, ഫോട്ടോ എടുക്കാൻ അറിയില്ല എനിക്ക്. ഇതിൻ്റെ അകത്ത് ഇവിടെ ക്ലിക്ക് ചെയ്യേണ്ട ഇതിലല്ലോ, ഇതിലല്ലേ
ആ ഒന്നുമില്ല ചേട്ടാ, ഒന്നുമില്ല ഓക്കെ, ഇത് ഞാൻ പറഞ്ഞുതരാം. ഇതാണ് ചേട്ടയ്ക്ക് ഇതിനകത്ത് ഇഷ്ടമുള്ളൊരു സ്ഥലം കണ്ടുപിടിക്കുക, അതാണ് എന്താണ് ചേട്ടയ്ക്ക് ഇഷ്ടമുള്ളത് കണ്ടുപിടിക്കുക, അതാണ് ഇതിനകത്ത് മെയിൻ. അത് ഓട്ടോമാറ്റിക്കാണ്, ലെൻസ് ഓട്ടോമാറ്റിക്കാണ്.
ഇതാണിമോ? ആ, നിൻ്റെ ഫോട്ടോ എടുക്കട്ടെ.
എൻ്റെ എടുക്കണ്ട, നിങ്ങൾ ഫോണൊക്കെ എടുക്കുക, എന്തിനെടുത്തോ കുഴപ്പമില്ല.
ഇതിൻ്റെ ഈ നടുക്ക് ഞെക്കുന്ന സ്ക്രീനിൽ ഞെക്കിയ ഓട്ടോ ഫോക്കസ് ഒന്നും ആവില്ല അല്ലേ?
ഫോക്കസ് ഫോക്കസ് ഫോക്കസ്
അത് ഞാൻ ഞെക്കിയിട്ട് വരുന്നില്ലല്ലോ.
നിങ്ങളിലേക്ക് വരും.
ഇല്ല, നമുക്ക് സൂമായി.
ഇല്ലല്ല, ഇതെന്താക്കാന്ന് വെച്ചാൽ ഇതിങ്ങനെ വെച്ചിക്കുക, ഇതിപ്പോൾ എന്താക്കുക, ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഷട്ടർ ബട്ടൺ കൊടുക്കുക. അയ്യോ
ആ,
ആ ഒന്ന് അത് വന്നോളൂ. ഇതാണ്ട് നിങ്ങൾക്ക് ആ കുഞ്ഞ് ഇത് കാണുന്നുണ്ട്, അത് ഓട്ടോയിലാണ് സംഭവം ഉള്ളത്. അത് ഞാൻ പിന്നെ പറഞ്ഞു, നിങ്ങൾ ഒരു ക്യാപ്ചർ ചെയ്തിട്ട് വരൂ, ഒരു എവിടെയെങ്കിലും ഫോട്ടോ എടുത്തിട്ട് വരൂ, എന്തെങ്കിലും ഫോട്ടോ എടുത്തിട്ട് വരൂ.
എന്നാൽ അതിൻ്റെ ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ടാവണം ആ കാര്യം. അല്ല, ഇതിനകത്ത് ഞാൻ നോക്കിയിട്ടൊന്നും നടക്കും.
അതായത് പ്രസ് ആൻഡ് ഹോൾഡ് ചെയ്യുക, ഫോക്കസ് റെഡി ആയി കഴിയുമ്പോൾ ക്ലിക്ക് ചെയ്യുക, പ്രസ്. ആ ആ എന്താ സൗണ്ട്? Thank.
അപ്പോൾ ഞാൻ സത്യം പറയട്ടെ, ഞാൻ കുറേ ശ്രമിച്ചിട്ടും ഇത് ഫോക്കസ് ആവുന്നില്ല.
ആ അത് ഫോക്കസ് ആവായികയൊന്നുമില്ല.
ഇത് നോക്ക്.
അല്ലല്ല, ഒറ്റ മിനിറ്റ്.
ആ ആ
അപ്പോൾ എന്താക്കാന്ന് വെച്ചാൽ ഞാൻ എടുക്കുന്നില്ല, ചേട്ടാ പിടിച്ചോ. ആ ഒരു സാധനമാണ് നമുക്ക് വേണ്ടത്. ഇതിപ്പോൾ ആ സോറി ഏട്ടെ, അതിൻ്റെ ബുദ്ധിമുട്ട്. ഇപ്പോൾ അതുണ്ടോ ടിങ് എന്ന് പറഞ്ഞാൽ ഇതുണ്ടോ? ഇനി ഒന്ന് ശ്രമിച്ച് നോക്കി, ഇനി ഒന്ന് ശ്രമിച്ച് നോക്കി. പ്രസ് ചെയ്യണ്ട, just press and hold like this. അല്ല ഒന്നുമില്ല, ഇങ്ങനെ ഞെക്കുക. അപ്പോൾ പ്രസ് ഹോൾഡ് ഇതാകുന്നുണ്ടോ, ഫോക്കസ് ആകുന്നുണ്ടോ? എന്നിട്ട് ചേട്ടാ ഫോക്കസ് റെഡി ആയി കഴിയുമ്പോൾ ഒറ്റ ക്ലിക്ക്. അങ്ങനെ ഫസ്റ്റ് ക്ലിക്ക് എടുക്കൂ.
ഫസ്റ്റ് ക്ലിക്ക് അടിക്കട്ടെ.
ആ ആ എന്താ സൗണ്ട്, നല്ലൊരു പിക്ചർ, നല്ലൊരു.
Finally we done it.
എന്തായാലും
ക്യാമറയെ കുറിച്ച് എന്താ അഭിപ്രായം കണ്ടിട്ട്?
നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, കൊള്ളാം, നല്ല വെയിറ്റുണ്ട്.
നല്ല എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
എനിക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ സ്പെസിഫൈ ചെയ്ത് പറയാനറിയത്തില്ല. ഒരു വണ്ടിയെക്കുറിച്ചൊക്കെ റിവ്യൂ ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു 90% കാര്യങ്ങൾ ചിലപ്പോൾ എനിക്ക് പറയാൻ പറ്റുമായിരിക്കും. പക്ഷേ നോക്കാം ഇൻ ഫ്യൂച്ചറിലേക്ക്. ഞാൻ എടുത്ത ഫോട്ടോ കാണുന്നില്ലല്ലോ. അതെ, ഞാൻ എടുത്ത ഫോട്ടോ കേട്ടോ.
അതായത് ഇതാണ് ഫസ്റ്റ് ഫോട്ടോ, കിഴക്കനെടുത്ത ഫസ്റ്റ് ഫോട്ടോയാണ്. എങ്ങനെ? അത് അടിപൊളി ഫോട്ടോ ആണ് കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല ഫോക്കസ്.
അങ്ങനെ ഇവിടെ നമ്മുടെ ക്യാമറ ലൈഫ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. തുടർന്ന് ഒരുപാട് ഫോട്ടോസൊക്കെ എടുക്കാനും വീഡിയോസൊക്കെ എടുക്കാനും എനിക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ എന്നെ തന്നെ വീണ്ടും, അല്ല എന്നോട് തന്നെ വീണ്ടും പറയുകയാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം. അരുണാണ് നമുക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തത്, ക്യാമറ സെലക്ട് ചെയ്ത് തന്നത്. അതുപോലെ തന്നെ തുടർന്നും ക്യാമറയെക്കുറിച്ച് ഞാൻ പറഞ്ഞില്ല, ലിറ്ററലി എനിക്കൊന്നും തന്നെ അറിയത്തില്ല. നമുക്ക് ഒരു കാര്യത്തെക്കുറിച്ച് അറിയത്തില്ലെങ്കിൽ നമുക്കൊന്നും അറിയുന്നില്ല, അറിയില്ലെങ്കിൽ അറിയത്തില്ല എന്ന് പറയുന്നതാണ് അത് പഠിക്കാനായിട്ട് ഏറ്റവും നല്ല ഒരു രീതി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിനകത്ത് പിച്ച വെച്ച് തുടങ്ങുകയാണ്. Thank you very much.